ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.
ചുങ്കത്തറ MPM higher secondary സ്കൂളിൽ പൈതൃക സ്മാരക മന്ദിരത്തിന്റെ കൂദാശയും സ്കൂൾ വാർഷിക യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. Catholicate and MD school manager doctor Gabriel Mar Gregorios മെത്രോപൊലിത്ത ഉദ്ഘാടനം നിർവഹിച്ചു.
ഉദ്ഘാടനം കൊണ്ട് ധന്യമാക്കപ്പെട്ടിരിക്കുകയാണ്.
വിദ്യാവെളിച്ചം ചുറ്റുമുള്ളവയെ സാംസ്കാരികമായി പ്രകാശിപ്പിക്കുമെന്നും വിദ്യാർത്ഥികൾ ഓരോരുത്തരും ഓരോ തിരിയായി പ്രകാശിച്ച് സമൂഹത്തിന് നന്മ ചൊരിയണമെന്നും അദ്ദേഹം ഉദ്ബോധിപ്പിച്ചു. PTA president Anwar Sadath അധ്യക്ഷത വഹിച്ചു. വിരമിക്കുന്ന അധ്യാപകൻ തോമസ് മാത്യുവിന് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. ജനപ്രതിനിധികളായ ഷെറോണ റോയി, CK Suresh, KP Maimoona, സഭ മാനേജിംഗ് കമ്മിറ്റി അംഗം ഫാദർ മാത്യൂസ് വട്ടിയാനിക്കൽ, സെന്റ് ജോർജ് വലിയപള്ളി വികാരി ഫാദർ തോമസ് ജോസഫ്, പ്രിൻസിപ്പൽ സജി ജോൺ, പ്രധാനാധ്യാപിക ജിജി അലക്സാണ്ടർ എന്നിവർ സംസാരിച്ചു. East Live, Edakkara.
ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman UAE restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി 6 ചൊവ്വാഴ്ച 10 മുതൽ 2 വരെ Nilambur റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.